ഹമാസിൽ നിന്നും പരിപൂർണമായി ഗാസ പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേൽ ഗാസയെ കൂടി അവരുടെ ടെറിട്ടറിയിലേക്ക് അനക്സ് ചെയ്ത് ചേർക്കാം. അതിനുവേണ്ടി കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്ന വെറിയന്മാർക്ക് മറുപടി കൊടുത്തിരിക്കുന്നത് ഹമാസ് അതിശക്തമായ ഒരു തിരിച്ചടിയിലൂടെയാണ്. ഇസ്രായേലിന്റെ യുദ്ധ ടാങ്കുകൾ പൊളിച്ചടുക്കിക്കൊണ്ട്, ഇസ്രായേലിന്റെ ഏറ്റവും മാരകമായ യുദ്ധ ടാങ്കുകളായ മെർക്കാവെ ടാങ്കുകൾ ചിതറിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ഹമാസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. നാൽപ്പത്തിയേഴോളം ഇസ്രായേലി ബന്ദികൾ ഹമാസിന്റെ കൈവശമുണ്ട്. അവരുടെ മരണം എത്രയും വേഗത്തിലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെങ്കിൽ നിങ്ങൾ ചെയ്തുകൊള്ളൂ, ഞങ്ങൾ പോരാട്ടം തുടങ്ങിയെന്ന് വീണ്ടും പറയുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹമാസിന്റെ സേന ശക്തമായി ഇസ്രായേലിനെതിരെ വീണ്ടും തിരിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനെ തകർക്കുക എന്നത് ഒരു ദൃഢപ്രതിജ്ഞയായി എടുത്ത ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി തിരിഞ്ഞു നോക്കാനില്ല. പലസ്തീന്റെ രാജ്യപദവി അത് ലോകം അംഗീകരിച്ചതാണ്. അത് അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവരെ പാഠം പഠിപ്പിച്ചിരിക്കുമെന്ന് ഹമാസ് വീണ്ടും പറയുകയാണ്. മെർക്കാവെ ടാങ്കുകൾ മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധശേഖരങ്ങളെല്ലാം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിടയിലാണ് ഈജിപ്തിൽ നിന്ന് വരെ സൈനിക നീക്കം ഇസ്രായേലിന് നേരെ പാഞ്ഞെടുത്തിരിക്കുന്നത്. ഖത്തറിനെതിരെയുള്ള ഇസ്രായേലിന്റെ മാരക ആക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി ചേർന്നപ്പോൾ ഇറാനും മറ്റ് രാജ്യങ്ങളും എടുത്ത ഒരു തീരുമാനമുണ്ട്. അറബ് സഖ്യത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ അത് തങ്ങൾക്കെതിരെയുള്ള യുദ്ധമായി കണക്കാക്കിക്കൊണ്ട് ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന്. ആ രീതിയിലേക്ക് തന്നെ കാര്യങ്ങളെത്തുന്നു. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയോട് കേണപേക്ഷിക്കുന്നത്, ഈജിപ്തിനെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്ന്. കാരണം ഇസ്രായേലിനറിയാം, ഒരേ സമയം അറബ് രാജ്യങ്ങളോടുകൂടി യുദ്ധം ചെയ്ത് വിജയിക്കുക എന്നത് ഏറ്റവും ദുഷ്കരമായ കാര്യമാണ്. ഇസ്രായേലിനെ താങ്ങുന്നതിലും അധികമായിരിക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങളെ ഒറ്റക്കെട്ടായി നിർത്തുക എന്നതായിരുന്നു അവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയെങ്കിൽ അതിപ്പോൾ സാധ്യമായിരിക്കുന്നു. റഷ്യയും ചൈനയും മറ്റ് രാജ്യങ്ങളും ശക്തമായി തന്നെ ഈ ഉച്ചകോടിയെ പ്രകീർത്തിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഖത്തറിലേക്ക് നടന്ന ആക്രമണത്തിൽ ഇത്തരമൊരു തീരുമാനം വളരെ വൈകിയാണെങ്കിലും എടുത്തതിൽ റഷ്യയും ശക്തമായി അതിനെ പിന്തുണച്ചുകൊണ്ടുവരുമ്പോൾ ഇസ്രായേൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഇസ്രായേലിനെ തകർത്തെറിയുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈജിപ്തും രംഗത്തെത്തിയിരിക്കുന്നത്. ഈജിപ്തുമായി അതിർത്തിയുള്ള പല മേഖലകളിൽ നിന്നും സൈനിക വിന്യാസം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് വലിയൊരു യുദ്ധപരമ്പരയിലേക്ക് തന്നെ നീങ്ങും. അറബ് രാജ്യങ്ങളും ഇസ്രായേലും ഒരു വലിയ യുദ്ധത്തിലേക്കെത്തിയാൽ അത് ചിന്തകൾക്കും അതീതമായിരിക്കും. കാരണം നമ്മൾ ചിന്തിക്കുന്ന രീതിയായിരിക്കില്ല, അതിന്റെ തീവ്രത വളരെ ഭയാനകമായിരിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.